സമാധാനത്തിനും നീതിക്കും വേണ്ടി നാളെ ഓഗസ്റ്റ് 22-ന് ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ആഹ്വാനം ചെയ്ത് ലെയോ പതിനാലാമൻ പാപ്പ. ലോകരാജ്ഞിയായ മറിയത്തിന്റെ തിരുനാൾ ദിനമായ നാളെ ലോകസമാധാനത്തിനും നീതി പുലരുന്നതിനും സായുധ സംഘർഷങ്ങളുടെ ഇരകളായി ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസത്തിനുമായി ഉപവാസ പ്രാർത്ഥന നടത്താനാണ് പാപ്പയുടെ ആഹ്വാനം. വത്തിക്കാനിൽ അനുവദിച്ച പൊതു കൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇക്കാര്യം പ്രത്യേകം പറഞ്ഞത്. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ എല്ലാ സന്ദേശങ്ങളിലും ലോകസമാധാനത്തിനു വേണ്ടി വിവിധ രാജ്യങ്ങളോട് അഭ്യർത്ഥന നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന സഭാതലവനാണ് ലെയോ പാപ്പ. എങ്കിലും ഇതാദ്യമായാണ് ലോകസമാധാനത്തിന് ഉപവാസ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രാജ്ഞിത്വ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം സമാധാനത്തിന്റെ രാജ്ഞി കൂടിയായി നാം വണങ്ങുന്ന ദൈവമാതാവിന്റെ മാധ്യസ്ഥം തേടാമെന്ന് പാപ്പ പറഞ്ഞു. വിശുദ്ധ നാട്ടിലും യുക്രൈനിലും നടക്കുന്ന യുദ്ധങ്ങൾ മൂലം നമ്മുടെ ഭൂമി തുടർച്ചയായി മുറിവേൽപ്പിക്കപ്പെടുകയാണെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. കർത്താവ് നമുക്ക് സമാധാനവും നീതിയും നൽകുന്നതിനായും ലോകത്ത് നിലവിൽ നടന്നുവരുന്ന സായുധ സംഘർഷങ്ങൾ മൂലം സഹിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്നതിനായും പ്രാർത്ഥിക്കാമെന്നും പാപ്പ പറഞ്ഞു. സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ എല്ലാ ജനതകളും സമാധാനത്തിന്റെ മാർഗം കണ്ടെത്തുന്നതിനായി മാധ്യസ്ഥം വഹിക്കട്ടെയെന്ന് പാപ്പ പ്രത്യാശ പ്രകടിപ്പിച്ചു. നേരത്തെ കാസ്റ്റൽ ഗാന്തോൾഫോയിലുള്ള പാപ്പയുടെ വേനൽക്കാല വസതിയിൽ മാധ്യമപ്രവർത്തകർക്ക് അനുവദിച്ച കൂടിക്കാഴ്ച വേളയിലും ലോകമെമ്പാടും പ്രത്യേകിച്ച് യുക്രൈനിൽ സമാധാനം സ്ഥാപിക്കപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം പാപ്പ ഓർമ്മിപ്പിച്ചിരുന്നു. അതേസമയം ലെയോ പാപ്പ ആഹ്വാനം ചെയ്ത ഉപവാസ പ്രാർത്ഥനാ ദിനത്തിൽ കഴിയുന്നവരെല്ലാം പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഇത് സംബന്ധിച്ച മേജർ ആർച്ച് ബിഷപ്പിന്റെ അഭ്യർത്ഥന ഇങ്ങനെ: മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ലോകസമാധാനത്തിനും സായുധ സംഘർഷങ്ങളുടെ ഇരകളായി ദുരിതമനുഭവിക്കുന്നവരുടെ സമാശ്വാസത്തിനുമായി പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ലോകമെങ്ങുമുള്ള കത്തോലിക്ക വിശ്വാസികളോട് 2025 ഓഗസ്റ്റ് 22 വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. പരിശുദ്ധ പിതാവിന്റെ ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നാളെ വെള്ളിയാഴ്ച സീറോ മലബാർ സഭയിലും ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ സിനഡ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പിതാക്കന്മാരോട് ചേർന്ന് എല്ലാവരോടും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. കഴിയുന്ന എല്ലാവരും നാളെ ഉപവസിക്കണമെന്നും സാധിക്കുന്നിടത്തോളം എല്ലാ പള്ളികളിലും സമർപ്പിത ഭവനങ്ങളിലും ഒരു മണിക്കൂറെങ്കിലും പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തണമെന്നും അറിയിക്കുന്നു. പരിശുദ്ധ പിതാവിനോടും സാർവത്രിക സഭയോടും ചേർന്ന് സമാധാനത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ സീറോ മലബാർ സഭയെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവിന്റെ കാരുണ്യം ലോകം മുഴുവന്റെ മേലും നമ്മിലും വർഷിക്കപ്പെടുന്നതിന് സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യാമെന്ന് മാർ തട്ടിൽ ഓർമ്മിപ്പിക്കുന്നു.